ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് kozhikode ബൈപ്പാസിലാണ്. kozhikode bypass Malaparamba മുതൽ വേങ്ങേരി ഭാഗങ്ങളിലുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ തരുന്നൊരു അംഗീകാരമാണ് ലൈക്ക്. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും കാണുക. നമുക്ക് ഈ മലാപ്പറമ്പ് ഭാഗത്തിൽ നിന്നുള്ള തുടങ്ങി വേങ്ങേരി ഭാഗം വരെ ഒന്ന് പോയി നോക്കാം, അവിടെയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ്. അപ്പം നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് മലാപ്പറമ്പ് ഭാഗത്താണ്. മലാപ്പറമ്പ് ഭാഗത്ത് ഒരു സൈഡിൽ മാത്രമേ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ തന്നെ രണ്ടാക്കി വെച്ചിട്ട് റോഡ് രണ്ടാക്കി വാഗിച്ച് കണ്ട് വെച്ചാണ്. അതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. കണ്ടില്ലേ, ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണാം നിങ്ങൾക്ക് ഒരു സൈഡിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ, പക്ഷേ അത് രണ്ടാക്കി ഭാഗിച്ച് വെച്ചതാണ്. ഈ ഭാഗത്ത് ഒരു രീതിയിലുള്ള വർക്കും നടന്നിട്ടില്ല, കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്ക് നടന്നിട്ടുള്ളൂ. ഇവിടെ മണ്ണ് ഇട്ട് പൊക്കാനുള്ള വർക്കൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ അതിനുള്ള നമ്മുടെ കട്ട വെച്ച് പൊക്കുന്ന വർക്കാണെന്ന് അറിയില്ല, അതുപോലും ഇവിടെ കാണുന്നില്ല. സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഒരുപാട് വർക്ക് ഇനി ഇവിടെ നടക്കേണ്ടതുണ്ട്. ഈ ഭാഗത്തൊന്നും കാണുന്നില്ല. മലാപ്പറമ്പ് ഭാഗമാണ് ഇപ്പോൾ ഇത്. കോഴിക്കോടിൻ്റെ ബൈപ്പാസിൽ ഇതാണ് ഈ ഭാഗത്ത് വരുമ്പോൾ കാണുന്ന കാഴ്ച. മറ്റ് ഭാഗത്തൊക്കെ ഇതുപോലുള്ള ഏരിയയിലൊക്കെ സർവീസ് റോഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ കുറേ ഭാഗത്തുള്ള റോഡുകളൊന്നും ഇല്ലാതെ പല ഭാഗത്തുണ്ട്. പക്ഷേ ഇവിടെ ഒരു സൈഡിലുള്ള റോഡ് വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അത് കുറച്ച് ഭാഗമുള്ളൂ, ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇനിയും വർക്ക് നടന്നതുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം, ബാക്കിയുള്ള കാഴ്ചകൾ എന്താണെന്നറിയാം. ഇതാണ് വാഹനങ്ങൾ നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. കാരണം റോഡ് കുറച്ച് വീതി കുറവാണ്. ഇവിടെ വാഹനങ്ങൾ കൂടുതൽ പോകുന്ന ഒരു ഏരിയയും കൂടെയാണ്. ആ ഭാഗം എന്ന് പറഞ്ഞാൽ, ആ സൂം ചെയ്ത് കാണിക്കുന്ന ആ ഭാഗത്ത് പറഞ്ഞാൽ നമ്മുടെ ഇക്ര ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തോട്ടൊക്കെ പോകുന്ന ഒരു ജംഗ്ഷനാണ്. അവിടെ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവിടെ ഒന്നും വീഡിയോ എടുത്തില്ല. ഇവിടെ നോക്കുമ്പോൾ വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച പറഞ്ഞാൽ ഇവിടെ കുറേ മണ്ണ് കൂട്ടിയതാണ്, അല്ലാതെ പുതിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാം. കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് എന്താണ് കാഴ്ച എന്ന്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച, ഇവിടെ ഒരു ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് സൈഡിലുള്ള മണ്ണും കല്ലൊക്കെ മാറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ ഭാഗത്ത്. ഇവിടെ ഒരു ജംഗ്ഷനാണ്. കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പോൾ ഈ ഭാഗത്ത് ഒരു അര കിലോമീറ്ററോളം മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ ഭാഗത്ത് കാണുന്നത്. നമുക്ക് ഒന്ന് താഴോട്ട് പോയി നോക്കാം. ഇവിടെ താഴോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താ പറഞ്ഞാൽ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, ചെറിയൊരു അണ്ടർപാസ്സാണ്. അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ പഴയ അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇപ്പോൾ വർക്കൊക്കെ നടക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. അത് പഴയതാണ്. അതിൻ്റെ ശേഷമൊന്നും ഇവിടെ ഒന്നും ഇങ്ങനെയുള്ള വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അത് പുതിയതും പഴയതും കൂടെ ജോയിൻറ്റ് ചെയ്യാനുള്ള കമ്പിയൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ട് കാണാം. അതുപോലും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇവിടുന്ന് കോഴിക്കോടിൻ്റെ ഉൾഭാഗത്തേക്ക് ഏത് സ്ഥലമാണ് എനിക്ക് അറിയില്ല, ആ ഭാഗത്തേക്ക് പോകുന്ന ഒരു റോഡ് ഇവിടെ കാണാം. മലാപ്പറമ്പ് തന്നെയാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അതുപോലും ഇങ്ങോട്ട് ഫില്ലാക്കിയിട്ടില്ല. ഈ ഭാഗത്തൊക്കെ എത്തുമ്പോൾ കാണുന്നത് പറഞ്ഞാൽ സർവീസ് റോഡിൻ്റെ വർക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ഇവിടെ പറഞ്ഞാൽ വലിയ റിസ്ക്കിയായ വർക്ക് നടക്കുന്ന ഏരിയ അല്ല. അതുകൊണ്ട് പോലും എന്നിട്ടും ഇവിടെ വളരെ കുറവാണ്, സ്പീഡിലാണ്, വളരെ കുറഞ്ഞ സ്പീഡിലാണ് ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നത്. ഇത് പഴയ ഏതോ വെള്ളത്തിൻ്റെ പൈപ്പാണെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ JCB ഉപയോഗിച്ച് പറിച്ചെടുത്തിട്ട് കാണാം. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം ആ ഭാഗത്തോട്ട് മുന്നോട്ടുള്ള കാഴ്ചകൾ എന്താണെന്ന്. അപ്പോൾ വേങ്ങേരി ഭാഗത്തോട്ടാണ് ഇനി പോകുന്നത്. അവിടെയുള്ള കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താ പറഞ്ഞാൽ ഇവിടെ പാലങ്ങളിൽ മുകളിൽ വെക്കുന്ന ബീമുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറേ ആയിട്ടുണ്ട് കണ്ടിട്ട്, ഇത് കുറേ പഴയ ഇതുപോലെ തോന്നുന്നുണ്ട്. ഒരുപാട് സമയമായി തോന്നുന്നുണ്ട് ഇതൊക്കെ വർക്ക് കഴിഞ്ഞിട്ട്. പക്ഷേ ഇതൊന്ന് എടുത്തുകൊണ്ട് ഇവിടെ അടുത്ത മുന്നിൽ ഏതെങ്കിലും പാലം വരാനുണ്ടാവും. എനിക്ക് വലിയ ഐഡിയ ഇല്ല, അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിർമ്മിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബീമുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചത് കാണാം നമുക്ക്. പക്ഷേ ഇവിടെ വളരെ ഈസി ആയിട്ട് വർക്ക് നടക്കുന്ന ഒരു ഏരിയയാണ്. ഇപ്പോഴും ഇവിടെ ഒന്നും അത്ര സ്പീഡിലൊന്നും വർക്ക് നടക്കുന്നില്ല, എന്താണെന്നറിയില്ല. നമുക്ക് മുന്നോട്ട് നോക്കാം മറ്റുള്ള കാഴ്ചകളിലേക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ഒരു വ്യത്യസ്തമായൊരു സംഭവം കണ്ടത് എന്താ പറഞ്ഞാൽ ഒരു വലിയൊരു പൈപ്പ് ഇതിങ്ങനെ ജോയിൻ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. ഇതിൻ്റെ വർക്കേഴ്സാണെന്ന് അറിയില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഒരാൾക്ക് കയറിയിരിക്കാൻ പറ്റിയ അത്രക്കും വലിയ ഒരു പൈപ്പാണ്. ഇത് എന്തിൻ്റെ ആണെന്ന് അറിയില്ല, വെള്ളത്തിൻ്റെ ആയിരിക്കാം തോന്നുന്നു. അത്രക്കും വണ്ണുള്ള ഒരു പൈപ്പ് ഒരാൾക്ക് കടന്നു പോവാം.
ഇതാണ് ആ പൈപ്പ്. ഇതിങ്ങനെ ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടുന്നൊരു അതാണ് ഒരാൾക്ക് ശരിക്ക് കയറിയിരിക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിന് സൈഡിലൊക്കെ ഒരു സിമെൻറ്റ് കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. സിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അറിയില്ല എന്തിൻ്റെ പൈപ്പാണെന്ന്. ഇവിടെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ്. നല്ല വലിയൊരു പൈപ്പ്. ഇതിങ്ങനെ കുറച്ച് ബെൻഡാക്കിയിട്ടൊക്കെയാണ് ഇത് ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വേറെ എവിടേക്കെങ്കിലും വെള്ളത്തിൻ്റെ എന്തെങ്കിലും വർക്കിനുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടാവാനുള്ളതായിരിക്കും. അപ്പോൾ ഇതാണ് ഇവിടേക്ക് വന്ന് കാണുന്ന കാഴ്ച. ഇവിടെ കുറേ ക്രാഷ് ബാരിയർ ഉണ്ടാക്കി വെച്ച് കാണാം. ഒരുപാട് ക്രാഷ് ബാരിയർ ഉണ്ട്. ഇവിടെ പോലും ഇതുപോലുള്ള ഭാഗത്ത് പോലും ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ടില്ല. ഇതൊക്കെയാണ് മലാപ്പറമ്പ് ഭാഗത്തുള്ള കാഴ്ചകൾ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ കണ്ട ആ പൈപ്പ് ഇതാണ്. ഇവിടെ വലിയ കുഴി പോലെ കുഴിച്ചിട്ട് ഇതിലൂടെ കൊണ്ടുപോകുന്ന. ഇത് വെള്ളത്തിൻ്റെ ആണോ വേറെ എന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ ചോദിച്ചിട്ട് പറയാം. ഇതാണ് കണ്ടില്ലേ, ഇത് റോഡിൻ്റെ മറ്റൊരു സൈഡിൽ ഇതുപോലെ വലിയ താഴ്ചയിൽ കീറിയിട്ട് പൈപ്പ് കൊണ്ടുപോകുന്നത് കാണാം. നല്ല ആഴത്തിലാണ് കീറിയിട്ടുള്ളത്. ഇത്രയും വണ്ണമുള്ള പൈപ്പ് എങ്ങനെയാണ് ഇതിവിടെ ഇറക്കി വെക്കുക എന്നറിയില്ല. ക്രെയിൻ ഉപയോഗിച്ചായിരിക്കാം. എന്നിട്ട് ജോയിൻ്റ് ആക്കി. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റെസ്റ്റ് ടൈം ആയതുകൊണ്ട് കാണുന്നില്ല വർക്കൊന്നും. വർക്കേഴ്സൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് ചോദിക്കുക എന്താണെന്ന്, ഇത് എന്തിൻ്റെ ആണെന്ന് ചോദിച്ചിട്ട് പറയാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് സംഭവം എന്താ പറഞ്ഞാൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിൻ്റെ പൈപ്പാണ്. ഇത് പഴയ റോട്ടിൻ്റെ ഉള്ളിലായിരുന്നു. അതിപ്പോൾ ഹൈവേൻ്റെ വർക്ക് വന്നതുകൊണ്ട് മാറ്റി സ്ഥാപിക്കുകയാണ്. അതിപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഇത്രയും വലിയ പൈപ്പിലാണ് ഇത് കൊണ്ട് നടക്കുന്നത്. എനിക്കറിയില്ലായിരുന്നു വെള്ളം പോകുന്നത്. അപ്പോൾ അത്രക്കും വലിയൊരു പൈപ്പാണ് ഉപയോഗിച്ച് കണ്ടാണ് ഇത് ഇപ്പോൾ മാറ്റി സ്ഥാപിക്കുകയാണ്. അതിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വേങ്ങേരി ഭാഗത്തേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ പറഞ്ഞാൽ നല്ല രീതിയിൽ ഹൈവേൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ സ്ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് മാത്രമേ കുറച്ച് നടക്കാത്തുള്ളൂ. അതുപോലെ ഇവിടെ ഒരു ഓവർപാസ് ഉണ്ട്. അതിൻ്റെ വർക്ക് പകുതി ഭാഗത്ത് നടന്നിട്ടുള്ളൂ. വൺ സൈഡ് കൂടെ മാത്രമേ വാഹനങ്ങൾ കടന്നു പോകുന്നുള്ളൂ. ഇവിടെ വളരെ വാർത്തയിൽ ശ്രദ്ധ നിറഞ്ഞിരുന്ന ഒരു ഭാഗം തന്നെയാണ് ഇത്. കുറേ വൈകിയതുകൊണ്ട് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായൊരു ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഭാഗത്തുള്ള കാഴ്ചകൾ.
അപ്പോൾ ഒന്നുകൂടെ നമുക്കിത് ഒന്ന് വിശദമായിട്ട് ഒന്നുകൂടെ കാണിക്കാം. ഇതാണ് കണ്ടില്ലേ, ഈ ഭാഗത്തുള്ള ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് അപ്പുറത്തും ഇപ്പുറത്തും പോകാനും വരാനും ഉള്ള. അപ്പോൾ സ്കൂളുകൾ മദ്രസകളൊക്കെ ഉള്ളൊരു ഭാഗമാണ് ഇതാണ്. കുറച്ച് വൈകിയതുകൊണ്ട് ഈ ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണെന്നുള്ള ഒരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ ഇനിയും പുതിയ പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും ഉണ്ടാകും. അപ്പോൾ വളരെ കുറവാണ് ലൈക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം.